സർപ്രൈസ് പ്ലാൻ ചെയ്യാനായി ആദി വിളിക്കാൻ പോയി. ആദു അവിടത്തെ കാഴ്ച കണ്ടു ഞെട്ടി. എന്തോ മഞ്ഞ വെള്ളത്തിൽ കുളിച്ച് നിൽക്കുന്ന ആദി, ഭദ്രകാളി ലുക്കിൽ നിഹ. എനിക്ക് അറിയാം നിങ്ങൾക്ക് പലതും വിചാരിച്ചു എന്ന്. പക്ഷേ നടത്തില്ല ഈ ഇന ബുഹാഹഹ. ആദു വേഗം സ്വബോധം വന്ന പോലെ ആദിയുടെ നേർക്ക് ഓടി. എന്താ ആദി ഏട്ടാ ഇത് എന്ത് പറ്റി? നിന്റെ കൂട്ടുകാരിയോട് ചോദിച്ചു നോക്ക്. നല്ല കലിപ്പിൽ തന്നെ അവൻ പറഞ്ഞു. എന്താ നിഹ പ്രോബ്ലം? അതോ നിന്റെ ഏട്ടൻ ഉറങ്ങിക്കിടക്കുന്ന എന്റെ മേത്ത് വെള്ളം ഒഴിച്ചു. അന്നേരം എനിക്ക് ദേഷ്യം വന്ന് റാങ്ങോളിയുടെ മഞ്ഞ പൊടി കലക്കി ഓടിച്ച് ഇട്ടു. നിന്റെ ഏട്ടന്റെ മേത്തും ഡോക്ടർ കോട്ടിലും ഒഴിച്ചു. ഞാൻ അത്രേ ചെയ്തുള്ളൂ. നീ ഒരിക്കലും നന്നാവില്ലടി. പറഞ്ഞിട്ട് കാര്യമില്ല. വാ ഏട്ടാ ഞാൻ ഡ്രസ്സ് എടുത്തു തരാം. ഉം മോളെ. അവൻ അവളെ നോക്കി പേടിപ്പിച്ച് ആദുവിന്റെ കൂടെ പോയി. ദൈവമേ തമാശക്ക് ചെയ്തതാ പണി ആവുമോ? അവൾ പതിയെ അവന്റെ മുറിയിലേക്ക് നടന്നു. അപ്പോഴാണ് ആദു അവിടേന്ന് ഇങ്ങോട്ട് വന്നത്. ഡി ഏട്ടനെ വിളിച്ചോണ്ട് എന്റെ മുറിയിലേക്ക് ഒന്ന് വരണേ. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. വരാം ഡി. പിന്നെ ഡി നിനക്ക് ഏട്ടനെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് ഇരുന്നില്ലേൽ സമാധാനം കിട്ടില്ല ഇല്ലടി? അറിയില്ല ആ പേര് എന്റെ മനസ്സിൽ അങ്ങ് പതിഞ്ഞു പോയി. എന്റെ മാത്രം ചൊറിയൻ പുഴു. ഏട്ടനെ ചൊറിയാൻ എനിക്ക് വല്യ ഇഷ്ടാണ്. അവസാനം ഏട്ടന്റെ കയ്യിൽ നിന്നും വാങ്ങുമ്പോഴും നീ ഇത് തന്നെ പറയണം. എന്റെ ചെക്കൻ എന്നെ കാര്യമില്ലാതെ തല്ലില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. സോ ഒന്ന് കിട്ടുവോളം ഞാൻ അങ്ങ് മേടിക്കും. എന്നെ നോവിച്ചാൽ ഏട്ടന് അതിന്റെ ഇരട്ടി നോവുമെന്ന് എനിക്കറിയാം. എന്ന് വെച്ച് ഞങ്ങളുടെ പ്രണയം കലിപ്പൻ കാന്താരി പ്രണയമൊന്നുമല്ല. ഉം എന്റെ പൊന്നുമോൾ ചെല്ല് എന്നിട്ട് ഏട്ടന്റെ പിണക്കം മാറ്റാൻ നോക്ക്. അതൊക്കെ ഇപ്പോൾ മാറ്റുമെന്നേ നീ കണ്ടോണം. ഉം. ആദു പതിയെ അവന്റെ റൂമിലേക്ക് കേറി ആ കതവ് കുറ്റിയിട്ടു. അപ്പോഴാണ് ഡ്രസ്സ് മാറ്റി ആദി ഇറങ്ങി വന്നത്. എന്താണ് മിസ് നിഹാരിക ശ്രീധർക്ക് ഈ മുറിയിൽ കാര്യം? അപ്പോൾ മോൻ ദേഷ്യത്തിലാണ് അല്ലേ? മാറ്റിത്തരാം. അതോ? ഈ മുറിയിൽ താമസിക്കുന്ന ആരോ എൻ്റെ ഹൃദയം കട്ടോണ്ട് പോയി. എനിക്ക് അത് തിരിച്ചു വേണം. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അവൻ അത് പ്രകടമാക്കിയില്ല. എന്ത് ചെയ്യാനാ നിഹാരിക, ആ ആൾക്ക് ആ ഹൃദയം തിരിച്ചു തരാൻ പറ്റില്ല. കാരണം ആ ഹൃദയത്തിൻ്റെ തുടിപ്പ് കാരണമാണ് ആ ആൾ ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ട് ഇരിക്കുന്നത്. അവൾക്ക് അത് കേട്ട് സന്തോഷമായി. അവൾ അവനെ പുണർന്നു. സോറി ആദിയേട്ടാ, ദേഷ്യം വന്നിട്ട് പ്ലീസ് എന്നോട് മിണ്ടുവോ? കുഞ്ഞു പിള്ളാരെ പോലെ ചുണ്ട് പിളർത്തി അവൾ പറഞ്ഞു. അവൻ ഒരു പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിൽ മുത്തി. അതിൽ ഉണ്ടായിരുന്നു അതിൻ്റെ മറുപടി. അവൻ്റെ ചുണ്ടുകളിൽ നെറ്റിയിൽ നിന്നും താഴേക്ക് ഇഴഞ്ഞിറങ്ങിയതും അവൾ ചൂണ്ടുവിരൽ അവൻ്റെ ചുണ്ടിൻ്റെ കുറുകെ വെച്ചു. ആദുന്ന് എന്തോ പറയണം എന്ന് നമുക്ക് അങ്ങോട്ട് പോവാം. ഡോക്ടർ സാറോ? ഉം. അവൻ അവളെ ചേർത്ത് പിടിച്ചതും അവൾ അത് തട്ടി മാറ്റി. എൻ്റെ പൊന്നു ആദിയേട്ടാ, ഒന്ന് അടങ്ങ്. ദേവച്ചനും ദേവിയമ്മയും കണ്ടാൽ എന്ത് വിചാരിക്കും? നമ്മൾ ഭാര്യയും ഭർത്താവുമൊന്നുമല്ല. ഞാൻ അത് ഓർത്തില്ല. പിന്നെ ഒരു താലി ചരടിൽ നിന്നെ ഞാൻ ഉടനെ കുരുക്കും. ഓ ആയിക്കോട്ടെ. അവർ ചിരിച്ചോണ്ട് ആദുവിൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. എന്ത് പറ്റി മോളെ? പറയാം ആദിയേട്ടാ, ഇവിടെ ഇരിക്ക്. നീ ആ ഡോർ അടക്ക് നിഹ. ഉം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അറിയാമോ ആദിയേട്ടന്? അത് അത് ഇന്നലെ രുദ്രൻ്റെ ബർത്ത്ഡേ. ഛേ, ഞാൻ അത് മറന്നു. ഞാൻ അവനെ വിളിച്ച് വിഷ് ചെയ്യട്ടെ. അതും പറഞ്ഞ് അവൻ ഫോണെടുത്തു. ദേ ആദിയേട്ടാ, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും ട്ടോ. ഒന്നിൻ്റെ കയ്യിൽ നിന്നും തന്നെ കിട്ടി വയ്യ. അപ്പോയാ നീ. നമുക്ക് സർപ്രൈസ് കൊടുക്കണം. രുദ്രേട്ടൻ മറന്ന് ഇരിക്കുവാ ബർത്ത്ഡേ. സോ നമുക്ക് വെളിയിൽ പോണം. മാളിൽ ഏട്ടൻ വൈകുന്നേരം വരുമ്പോൾ സംഭവം റെഡിയായിരിക്കണം. ഡൺ. എന്നാൽ വേഗം പോയി ഒരുങ്ങ് നിഹ. ഉം. അവർ നേരെ മാളിലേക്ക് പോയി. അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അവരെ ഡെക്കറേഷൻ ഐറ്റംസ് വാങ്ങിക്കാൻ വിട്ടിട്ട് അവൾ നേരെ പോയത് ടാറ്റൂ ഷോപ്പിലാണ്. അവൾ രുദ്രേഷ് മഹേദേവ് എന്ന് അവളുടെ മാറിൽ പച്ച കുത്തി. കൂടാതെ അവളുടെ കയ്യിലും KY എന്ന് പച്ച കുത്തി.
സൂചി അവളുടെ പച്ച മാംസത്തിൽ കൂടി കുത്തിയിറങ്ങിയപ്പോളും അവൾ വേദനിച്ചില്ല. കാരണം അത്രമേൽ രുദ്രന്റെ സ്നേഹം അവളിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ആ വേദന ഒരു സുഖമായാണ് തോന്നിയത്. അവൾ നിറഞ്ഞ സംതൃപ്തിയോടെ വീട്ടിലേക്ക് വന്നു. എല്ലാം ഒരുക്കി. വൈകുന്നേരമായി. ഡോറുകളെല്ലാം അടച്ചിരുന്നു. അവിടേക്ക് രുദ്രന്റെ കാർ വന്നു. സാധാരണ അവൻ വരുമ്പോൾ ആരെങ്കിലും മുറ്റത്ത് കാണുന്നത് ആണ്. പക്ഷേ ഇന്ന് ആരും തന്നെ ഇല്ലായിരുന്നു. കൂടാതെ ഡോറുകൾ അടച്ചിരുന്നു. അവൻ എന്തോ പോലെ തോന്നി. അവൻ വേഗത്തിൽ അകത്തേക്ക് പോയി ഡോറിൽ മുട്ടി. പക്ഷേ ആരും തുറന്നില്ല. അവൻ ഒന്ന് തള്ളിയപ്പോൾ താനേ തുറന്നു കതവ്. അവൻ വർദ്ധിച്ച ഹൃദയം ഇടിപ്പോടെ അകത്തേക്ക് കാലുകൾ വെച്ചു. പെട്ടെന്നാണ് അവന്റെ തലയിൽ മഴ പോലെ എന്തോ വീണത്. അവൻ നോക്കിയപ്പോൾ തോരങ്ങൾ ആയിരുന്നു. അവൻ ഞെട്ടി മുന്നിലേക്ക് നോക്കി. അവിടെ വലിയ അക്ഷരത്തിൽ ഹാപ്പി ബർത്ത്ഡേ രുദ്രാസ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. കൂടാതെ 2 layer black forest cake table arrange ചെയ്തിട്ടുണ്ടായിരുന്നു. ബലൂൺ, പാർട്ടി ഡെക്കറേഷൻ അങ്ങനെയെല്ലാം കൊണ്ടും ആ ഹാള് മനോഹരമായിരുന്നു. അവൻ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. കാരണം അവൻ ഏറെ സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു അവളുടെ ഒപ്പമുള്ള സെലിബ്രേഷൻ. കൂടാതെ ഇരട്ടി മധുരം എന്ന പോലെ ആദിയും നിഹയും അച്ഛനും അമ്മയും ഒപ്പമുണ്ടായിരുന്നു. മോനെ പോയി കുളിച്ച് ഡ്രസ്സ് മാറി വായോ. ഉം. ഇന്നാ മോനെ, ഞാനും അച്ഛനും മോൻക്കു വേണ്ടി വാങ്ങി വെച്ചതാണ്. ഒരു കവർ അവനെ ഏൽപ്പിച്ചു. അവൻ സന്തോഷപൂർവ്വം വാങ്ങി. അതിൽ പിങ്ക് കളർ ഷർട്ടും അതേ കര ഉള്ള മുണ്ടുമായിരുന്നു. ചക്കര ഉമ്മ അമ്മ. അവൻ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുണ്ടു ചേർത്തു. ഡാ ഡാ നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരാളും ഇവിടെ നിൽപ്പുണ്ട് ട്ടോ, അതോർത്താൽ കൊള്ളാം. കുശുമ്പ് ഇച്ചിരി കൂടുതലാണല്ലോ അമ്മേ ഈ അച്ഛന്. വോ പിണങ്ങല്ലേ അച്ഛാ. ദേ ഗാറ്റ്സ് മഹാദേവൻ പിണങ്ങി മുഖം വീർപ്പിച്ചാൽ കാണാൻ ഒരു ഭംഗിയും ഉണ്ടാവില്ല. അച്ഛനെയും കെട്ടിപ്പിടിച്ച് ഒരുമ്മ കൊടുത്തു. മോളെ ആദൂ. എന്താ അമ്മേ? മോൾക്കും അമ്മ ഒരു ഡ്രസ്സ് എടുത്തുട്ടോ, കൊള്ളാമോ എന്ന് നോക്കിക്കേ. അവളുടെ കയ്യിൽ ഒരു കവർ ഏൽപ്പിച്ച് അതിൽ പിങ്ക് കളർ ജോർഗറ്റ് സാരിയായിരുന്നു. അവൾക്ക് അത് ഇഷ്ടമായി എന്ന് അവളുടെ മുഖത്ത് നിന്നും തെളിവായിരുന്നു. രുദ്രൻ അവളെ നോക്കി കണ്ണിറുക്കി. അവൾ തിരികെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. മതി കണ്ണും കണ്ണും നോക്കിയത്, പോയി റെഡിയായി വായോ. കുറെ നേരമായി ആ കേക്ക് എന്നെ മാടി വിളിക്കുന്നു.
വാ ആദു, നമുക്ക് റെഡിയാവാം. ശരി രുദ്രേട്ടാ. മോളെ നിഹ. എന്താ ഏട്ടാ? ഞങ്ങൾ റെഡിയാവാൻ സമയം എടുക്കുമായിരിക്കും. അതുകൊണ്ട് കേക്ക് ഫ്രിഡ്ജിൽ വെച്ചേര്, വന്നിട്ട് മുറിക്കാം. അവളെ ഒറ്റയ്ക്ക് കിട്ടാനുള്ള അടവാണ് എന്ന് ആദിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദി അത് പൊളിക്കാൻ നോക്കി. അമ്മേ, കേക്ക് ഫ്രിഡ്ജിൽ വെക്കണ്ട. രണ്ടുപേരും ഒരുമിച്ച് ഒരുങ്ങി വരുമ്പോഴാണ് സമയം താമസിക്കുന്നത്. അതുകൊണ്ട് ആദു താഴെ ഫ്രഷ് ആവട്ടെ. മോളെ നിഹ, ഇന്ന് എന്നെ ശ്രിദ്ധ വിളിച്ചതായിരുന്നു. എന്റെയും ആദിയുടെയും കൂടെ പഠിച്ചതാ. പണ്ട് ഇവനുമായിട്ട് ലബ്ബായിരുന്നു. ഉമ്മ ഒക്കെ കൊടുത്തു. മോനെ ആദി, നീ ഇത്രയും വല്യവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. രുദ്രൻ, ഞാൻ പോയി ഒരുങ്ങിയിട്ട് വരാം. ശരി അച്ഛാ. താൻ വാടോ, ചൊറിയൻ പുഴു ശരി ആക്കിത്തരാം. അവൾ അവൻ കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചവിട്ടിക്കുലുക്കി പോയി. ആദി ആണേൽ നിനക്ക് സമാധാനമായില്ലോടാ തെണ്ടി എന്ന എക്സ്പ്രഷനും ഇട്ട് നിന്നു. രുദ്രനാണേൽ അവൻ ഈ നാട്ടുകാരനേയല്ല എന്ന രീതിയിലും നിന്നു. ആദി രുദ്രനെ ദയനീയമായി നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയി. രുദ്രൻ ഏകയെ ചേർത്ത് പിടിച്ച് കണ്ണിറുക്കി കാണിച്ച് അവളെ പൊക്കിയെടുത്തു. താഴെ ഇറക്ക് രുദ്രേട്ടാ, ആരേലും കാണും. ആര് കണ്ടാലും എനിക്കൊന്നുമില്ല. അവൻ്റെ ചുണ്ടുകൾ ശക്തിയിൽ മാറിൽ പതിഞ്ഞു. അവൾ ഒന്ന് ഏങ്ങി. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. വേഗം അവളെ ബെഡിൽ കൊണ്ട് ഇരുത്തി. എന്ത് പറ്റി യക്ഷിപ്പെണ്ണേ? ഞാൻ ഒന്ന് ഉമ്മ വെച്ചപ്പോഴത്തേനും നിനക്ക് വേദനിച്ചോ? ഞാൻ നോക്കട്ടെ. വേണ്ട രുദ്രേട്ടാ. വേണം, നീ അടങ്ങിയിരിക്കേ. അവൻ അവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. അവളുടെ ആദ്യത്തെ ബട്ടൺ അഴിച്ചു നോക്കി. ആ കാഴ്ച കണ്ട് അവൻ്റെ കണ്ണു നിറഞ്ഞു. അവൻ്റെ പേര് ചുവന്ന് അവളുടെ മാറിൽ കിടക്കുന്നത് കണ്ടപ്പോൾ അവൻ കണ്ണു നിറഞ്ഞു. അവൻ പതിയെ ആ മുറിവിൽ അവൻ്റെ ചുണ്ടുകൾ ചേർത്ത് അത്യധികം പ്രണയത്തോടെ വാത്സല്യത്തോടെ ഒരു 100 ഉമ്മ കൊണ്ട് അവൻ അവളെ മൂടി. എന്താ യക്ഷിപ്പെണ്ണേ ഞാൻ ഈ കാണുന്നേ? നിനക്ക് ഇത്രമാത്രം വേദനിച്ചിട്ട് ഉണ്ടാവും. എന്തിനാ ഏകാ നീ ഇങ്ങനെ ചെയ്തത്? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തുവാ രുദ്രേട്ടാ ഇത്? അയ്യേ, എൻ്റെ കാലൻ ഇങ്ങനെയല്ല. എൻ്റെ കാലൻ ഇത് അല്ല. നവ്യ നായർ ജി ഞാൻ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എല്ലാവരും ഭയപ്പെടുന്നു. തൻ്റെ കുടുംബത്തെ ആക്രമിച്ചാൽ തിരികെ ആക്രമിക്കുന്നവനാണ് എൻ്റെ കാലൻ. കൂടെ നിന്ന് ചതിക്കുന്നവനെ ദാണ്ഡവൻ ആടുന്നവൻ. ആ രുദ്രനെയാണ് എനിക്കിഷ്ടം. പിന്നെ ഈ വേദന എനിക്ക് രുദ്രേട്ടൻ പകർന്നു നൽകുന്ന സ്നേഹത്തിന് ഒരിക്കലും പകരമാവില്ല. ഞാൻ എങ്ങനെയൊക്കെ പ്രണയിച്ചാലും ഏട്ടൻ പറയുന്നത് പോലെ ഏട്ടൻ്റെ പ്രണയം അത് ഒരു പിടി മുകളിലായിരിക്കും. ഓരോ ചുംബനത്തിൽ പോലും ഓരോ സ്പർശനത്തിൽ പോലും ഏട്ടൻ എന്നെ തോൽപ്പിക്കുവാണ്. ഈ പേര് എൻ്റെ ഹൃദയത്തിൽ നേരത്തെ കേറി ഇട്ടതാണ്. പക്ഷേ ഏട്ടൻ്റെ താലി തണുപ്പ് എൻ്റെ മാറിൽ കുളിർമ ഉണ്ടാക്കുമ്പോൾ ഈ പേരും അതിനൊപ്പം എന്നും ചേർന്ന് നിൽക്കണം. അതുകൊണ്ട് മുഖം തുടച്ചേ എൻ്റെ കാലൻ. എന്നാലും നീ എനിക്ക് വേണ്ടി വേദന സഹിച്ചു എന്ന് ഓർക്കുമ്പോൾ എവിടെയോ ഒരു വിങ്ങൽ. അവൾ ഉയർന്നു പൊങ്ങി അവൻ്റെ ചുണ്ടുകൾ ബന്ധിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ കീഴ്ചുണ്ടും മേൽചുണ്ടും ഒരുമിച്ച് വായിൽ ഉള്ളിൽ ആക്കി നുണഞ്ഞു. ഇപ്പോഴോ ചുംബനം ചുണ്ടിൽ നിന്ന് നാവിലേക്കു വഴി മാറിയപ്പോൾ അവൻ്റെ കൈ അവളിൽ മുറുകി. അവൾ വേദന കൊണ്ട് കൈകൾ വിട്ടു വിച്ചു. അപ്പോഴാണ് അവൻ അവളുടെ കയ്യിലെ ടാറ്റു കണ്ടത്. വീണ്ടും അവൻ ഞെട്ടി. അവന് പറയാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അവൻ അവളെ വേദനിപ്പിക്കാതെ ചുംബിച്ചു. അതിലുണ്ടായിരുന്നു അവൻ്റെ മറുപടിയും സന്തോഷവും. പെണ്ണേ, നിന്നെ കിട്ടാൻ എന്ത് പുണ്യമാടി ഞാൻ ചെയ്തത്. ഏട്ടനല്ല, ഞാനാണ് രുദ്രേട്ടൻ്റെ പുണ്യം ചെയ്തത്. ഏട്ടൻ്റെ സ്നേഹം ആസ്വദിക്കാൻ പറ്റിയല്ലോ. ഇനി ഒരു പക്ഷേ ഏട്ടൻ എന്നിൽ നിന്നും അകന്നാലും ഏട്ടൻ ഓർമ്മകൾ എന്നിൽ നിന്നും അകലില്ല. നിന്നിൽ നിന്നും അകലുന്ന നിമിഷം ഈ രുദ്രൻ ആറടി മണ്ണിൽ ഉറങ്ങിയിരിക്കും. അത് ഉറപ്പാണ്. അല്ലാതെ നിനക്ക് എന്നിൽ നിന്നും ഒരു മടങ്ങിപ്പോക്കില്ല.
അങ്ങനെ പോകാൻ പൊന്നുമോൾ വിചാരിക്കുകയേ വേണ്ട. ഞാനില്ലാതെ ഒറ്റക്ക് സുഖിക്കാൻ എൻ്റെ യക്ഷിപ്പെണ്ണിനെ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ അതും ചീറ്റി. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു നിങ്ങളെ ഇട്ടിട്ട് ഒളിച്ചോടി പോകണമെന്ന്. ഡീ ഡീ, നിന്റെ പൂതി നടക്കില്ലടി. അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ പൊന്നുമോൻ എന്നെ ഒന്ന് വിട്ടേ, എനിക്ക് ഫ്രഷ് ആയി താഴോട്ട് പോണം. പോണോ? പോണം. നമുക്കൊരുമിച്ച് കുളിക്കാടി. അയ്യടാ, അല്ല, എനിക്കൊന്ന് നോക്കാൻ ആയിരുന്നു എവിടെ ഒക്കെയാ നിന്റെ ടാറ്റു എന്ന്. ഛീ, വൃത്തികേട് പറയാതെ മാറ് കാലാ അങ്ങോട്ട്. ഞാൻ എൻ്റെ യക്ഷിപ്പെണ്ണിനോട് അല്ലേ പറഞ്ഞത്. പതഞ്ഞില്ല. കുറച്ച് നല്ല സോപ്പ് വാങ്ങിച്ച് കുറച്ചുകൂടി പതയുമായിരിക്കും.
എന്നാൽ ശരി, നല്ല സോപ്പ് വാങ്ങി നിന്നെ പതപ്പിച്ച് കുളിപ്പിച്ച് കൂടി തരാം. പോയി ഫ്രഷ് ആവ്. ഞാൻ പോയി ഒരുങ്ങട്ടെ. അവൾ താഴേക്ക് നോക്കി ഒരു നാണം കുതിർന്ന ചിരിയോടെ പറഞ്ഞു. അവൻ താടിത്തുമ്പ് പിടിച്ചു പൊക്കി. എന്തേ എൻ്റെ യക്ഷിപ്പെണ്ണിന് നാണം വന്നോ? മാറങ്ങോട്ട് മനുഷ്യാ. ചൂടോടെ ഒരെണ്ണം കൂടി തന്നാൽ വിടാം. ആദു അവൻ്റെ രണ്ട് കവിളിലും ഉമ്മ കൊടുത്തു. അവൻ തിരികെ അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു. വിട്ടുമാറി വാഷ് റൂമിലേക്ക് പോയി. അവൾ ഡ്രസ്സ് എടുത്ത് അപ്പുറത്തെ മുറിയിൽ കയറി. Come on very body. നിഹയുടെ റൂമിൽ. എൻ്റെ പൊന്നുമോളെ, സത്യമായിട്ടും എനിക്ക് ഈ ശ്രിത്ത ആരാ എന്ന് അറിയില്ല. എന്നെ ഒന്ന് വിശ്വസിക്ക്. എൻ്റെ മുത്തല്ലേ, ചക്കരയല്ലേ, പഞ്ചാരയല്ലേ. ഞാൻ എങ്ങനെയാണ് ആദിയേട്ടാ ചക്കരയും പഞ്ചാരയുമൊക്കെ ആവുന്നത്? അങ്ങനെയായാൽ എന്നെ ഈച്ച പൊതിയില്ലേ? പിന്നെ എൻ്റെ കൊച്ചിന് ഒന്നുമില്ല, എന്നോട് ക്ഷമിച്ചേ. ആദി ആത്മ. എത്ര പെണ്ണുങ്ങൾ പുറകെ നടന്നതാ, എന്നിട്ടെനിക്ക് കിട്ടിയത് ഇതിനെ. ഇതിനാണ് നാട്ടുകാർ പറയുന്നത് പോയാ ബുദ്ധി ആന പിടിച്ചാലും തിരികെ വരില്ല എന്ന്. എന്നാലും എനിക്ക് ഇഷ്ടമാണ് ഈ കുട്ടിപ്പിശാചിനെ. എന്താ ആദിയേട്ടാ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമല്ല, നമുക്ക് താഴെ പോവാം. രുദ്രൻ ഒരുങ്ങി വന്നപ്പോഴത്തന്നെ എല്ലാവരും വന്നു. അവസാനം വന്നത് ആദുവാണ്. ആ സാരിയിൽ അവൾ ദേവിയെപ്പോലെ പ്രകാശിച്ചു. അവൻ അവളെ നോക്കി നിന്നു. ആദിയുടെ ആക്കിച്ചിരിയാണ് അവരുടെ നോട്ടം പിൻവലിച്ചത്. അവൻ കേക്ക് കട്ട് ചെയ്തു. നമ്മുടെ ആദി ഒരു പീസ് അധികം എടുത്തോട്ടെ. ഒന്നും കൂടി എടുക്കാൻ പോയതാണ്, പക്ഷേ നിഹയുടെ കണ്ണുരുട്ടിൽ അവൻ അടങ്ങി. അവൻ എല്ലാവർക്കും കൊടുത്തു. ഏകക്ക് കേക്ക് കൊടുത്ത് ഒരുമ്മയും കൊടുത്തു. എല്ലാവരും കൈ അടിച്ചു. ഏക എല്ലാവരെയും കാണിക്കാനായിട്ട് ഒരു വാച്ചും കൊടുത്തു. മറ്റേ ഗിഫ്റ്റ് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ സന്തോഷപൂർവ്വം രുദ്രൻ്റെ പിറന്നാൾ ആഘോഷിച്ചു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.